ദുഃഖവാർത്ത. അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രശസ്ത കഥകളി മദ്ദള ആചാര്യൻ കലാമണ്ഡലം നാരായണൻ നായരാണ് അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് കലാലോകം. അഞ്ച് പതിറ്റാണ്ട് കലാരംഗത്ത് സജീവമായിരുന്നു. നിരവധി പുരസ്കാരങ്ങൾ അതുല്യ പ്രതിഭയെ തേടിയെത്തി. Sangeetha Nataka Academy award, Kerala Kalamandalam award എന്നിവയാണ് അതിൽ പ്രധാനപ്പെട്ടവ. തൃശ്ശൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് നാരായണൻ നായർ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.